Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ചേനയും കായും കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അതിനൊരു കായ, പച്ചക്കായ, അതുപോലെ ഒരു കഷ്ണം ചേന അതൊന്ന് അരിഞ്ഞിട്ട് 2 സ്പൂണ് പരിപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു തേങ്ങയാണ്. തേങ്ങ ഞാൻ ഒരു മുറിയില്ല, കുറച്ച് കുറവാണ്. കുറച്ച് ജീരകവും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അതൊന്ന് അരച്ച് വയ്ക്കാം. അപ്പോൾ നമ്മളെ കഷ്ണം ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി അതൊരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരുപാട് എരിവില്ലാത്തൊരു കറിയാണിത്. കായും ചേനയും കൂടിയിട്ടൊരു Errissery, ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട്ടുകാരുടെ ഒരു പ്രധാനപ്പെട്ടൊരു കറിയാണിത്. പണ്ടൊക്കെ ഇതന്നെയായിരുന്നു എന്ത് വിശേഷത്തിനും ഇവിടെ ചേനയും കായും കൂടിയിട്ടൊരു Errissery. അപ്പം മുളകൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് വല്ലാതെ ഫൈനായിട്ട് അരയൊന്നും വേണ്ട, ഒരു തരിതരിപ്പായിട്ടും അരഞ്ഞാൽ മതി. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസായിട്ടുള്ളൊരു കറിയല്ല അത്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കാം. ഞാൻ ഉപ്പ് കുക്കറിൽ കഷ്ണം ഇടുമ്പോൾ അപ്പം തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പുണ്ട് ഇതിൽ. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം, ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇനി തേങ്ങയും കൂടി ഒന്ന് വെന്തിട്ട് വറവ് ചേർക്കാം. അപ്പോൾ അത് എല്ലാം വെന്തിട്ടുണ്ട്, കഷ്ണങ്ങളിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് ഉപ്പും മുളകൊക്കെ. ഇനി ഇത് വറവിടാം. അപ്പോൾ 2 സ്പൂണ് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. 2-4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 സ്പൂൺ നാളികേരമാണ് ചേർക്കുന്നത് വറവിലേക്ക്. ഇത് നന്നായിട്ടൊന്ന് ചുവക്കെ വറുത്തെടുക്കാം.
അപ്പോൾ അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ തേങ്ങയും കറിവേപ്പിലയും അതുപോലെ തന്നെ ചുവന്ന മുളകും ഒക്കെ കൂടി വറുത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ അത് ആയിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കായ ചേന Errissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you.